കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും കോൺഗ്രസിന്റെ ആഭ്യന്തര കലഹങ്ങൾ തുറന്നു കാട്ടുന്ന തരത്തിൽ വലിയ വിവാദങ്ങൾ ഉയർന്നിരിക്കുകയാണിപ്പോൾ. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെണിയൊരുക്കിയതെന്ന് സിപിഎം നേതാവ് പി. സരിൻ തുറന്നു പറഞ്ഞത് രാഷ്ട്രീയ രംഗത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. രാഹുലിനെ രാഷ്ട്രീയത്തിൽ നിന്നും ഒതുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കഥകൾ മെനഞ്ഞ് ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചത് സതീശൻ തന്നെയാണെന്നും പക്ഷേ ആ നീക്കം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ നിന്ന് വഴുതിപ്പോയെന്നും സരിൻ ആരോപിക്കുകയും ചെയ്യുകയാണ്. ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ നടത്തിയ ഈ വെളിപ്പെടുത്തൽ കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര പോരാട്ടം ഒഴിവാക്കുന്നതിനോടൊപ്പം പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിന്റെ വിശ്വാസ്യതയെക്കുറിച്ചും ഗുരുതരമായ സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണ്. രാഹുലിനെതിരെ കോൺഗ്രസ് സ്വീകരിച്ച നീക്കങ്ങൾ സാധാരണ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഭാഗമല്ല, മറിച്ച് ഒരു പാർട്ടി നേതാവ് തന്നെ സ്വന്തം സഹപ്രവർത്തകനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് എന്നതാണ് ഇപ്പോൾ പൊതുസമൂഹം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. കോൺഗ്രസ് കരുതുന്നത് രാഹുൽ പൊതുസമൂഹത്തിന്റെ ചോദ്യങ്ങൾക്കോ ഉത്തരം നൽകാതെ തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ MLA സ്ഥാനം പോലും നഷ്ടപ്പെടുത്താൻ കഴിയുമെന്നാണ്. പക്ഷേ പി സരിന്റെ വിലയിരുത്തൽ അനുസരിച്ച് അങ്ങനെ സംഭവിച്ചാൽ അതിന്റെ പ്രത്യാഘാതം കോൺഗ്രസിന് തന്നെ ഉണ്ടാകും. കാരണം രാഹുൽ പഠിച്ച സ്കൂളിലെ പ്രധാന അധ്യാപകനായ ഷാഫിയും സ്കൂൾ മാനേജറായ വി.ഡി. സതീശനും അതേ വിവാദത്തിൽ കുടുങ്ങേണ്ടി വരികയും ചെയ്യും. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പുറത്താക്കിയെന്ന പഴയ കഥയെ അടിസ്ഥാനമാക്കി ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഒരാളെ ഇല്ലാതാക്കാനാവില്ലെന്ന് പൊതുസമൂഹം ഉറപ്പായും ചോദ്യം ചെയ്യുകയും ചെയ്യും. ഒരു TC നൽകി പുറത്താക്കിയാൽ മതിയെന്ന കോൺഗ്രസിന്റെ വാദം കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്നതാണ് CPM മുന്നോട്ട് വയ്ക്കുന്ന നിലപാട്. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഇല്ലാതാക്കാൻ എടുത്ത നീക്കം കോൺഗ്രസ് തന്നെ അപകടത്തിലേക്ക് വഴുതിപ്പോകാൻ കാരണമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. പറവൂർ മണ്ഡലത്തിലെ പിതൃതുല്യൻ എന്ന രീതിയിൽ സമൂഹത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്ന വി.ഡി. സതീശൻ റിനി എന്ന യുവതിയെ കഥയുടെ ഭാഗമാക്കി രാഹുലിനെതിരെ കാര്യങ്ങൾ ഒരുക്കാൻ ശ്രമിച്ചതായും ആരോപണമുണ്ട്. പക്ഷേ ആ നീക്കം തന്നെ സതീശന്റെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുമാറി റിനി തന്നെ സൈബർ ലോകത്ത് അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറുകയായിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്നാണ് കഥകൾ പുറത്തിറങ്ങിയതെന്ന് പറയപ്പെടുമ്പോൾ പാർട്ടിക്ക് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുന്നത് ആ കഥ തന്നെയാണ്. ഒരു പൊതുസമൂഹത്തിന്റെ കരുണയും രോഷവും ഒരുമിച്ച് നേടിയത് കൊണ്ടാണ് ഈ രീതിയിൽ സംഭവിച്ചത്. രാഷ്ട്രീയ നേട്ടത്തിനായി ഒരു പെൺകുട്ടിയുടെ വ്യക്തിപരമായ ജീവിതത്തെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ മനുഷ്യാവകാശ ബോധത്തെയും സ്ത്രീകളെ പറ്റിയുള്ള സമീപനത്തെയും ചോദ്യം ചെയ്യുന്നതാണ്. വോട്ടിനായി പെൺകുട്ടികളുടെ ജീവിതം പോലും രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന നേതൃ നിലവാരം കേരളീയ രാഷ്ട്രീയത്തിൽ ഒരിക്കലും ക്ഷമിക്കപ്പെടില്ല. പി സരിൻ തന്നെ മുന്നോട്ട് വെച്ച മറ്റൊരു ഗുരുതരമായ ആരോപണം കോൺഗ്രസ് നേതാക്കൾ തന്നെ സ്വന്തം പാർട്ടി നേതാക്കളെ അർദ്ധനഗ്നരായും നഗ്നരായും ചിത്രീകരിച്ച് വ്യക്തിഹത്യ നടത്തുന്നു എന്നതാണ്. ഒരു MLA പോലും ഇത്തരം രീതിയിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ സംസ്കാരം പാർട്ടിക്കുള്ളിൽ തന്നെ പ്രവർത്തകരിൽ സംശയവും ഭീതിയും വളർത്തുന്നുണ്ട്. ആരാണ് ആരെ പിന്നിൽ നിന്ന് കുത്തുന്നത് എന്നറിയാത്ത സാധാരണ പ്രവർത്തകർ ഓരോരുത്തരെയും പിന്തുണയ്ക്കേണ്ടി വരുന്ന അവസ്ഥ കോൺഗ്രസിന്റെ സംഘടനാപരമായ ആരോഗ്യം തന്നെ തകർക്കുന്നതാണ്. ഒരു പാർട്ടിയുടെ ഭാവി നിലനിൽക്കേണ്ടത് പ്രവർത്തകരുടെ ഐക്യത്തിലാണ്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് നേരിടുന്ന വ്യക്തിഹത്യയും പരസ്പര അവിശ്വാസവുമാണ്. ഇതിന്റെ ദീർഘകാല പ്രത്യാഘാതം പാർട്ടി അടിത്തറയിൽ തന്നെ വലിയ ഇടിവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സിപിഎം മുന്നറിയിപ്പ് നൽകുന്നത് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം കോൺഗ്രസിൽ നിന്ന് ഒന്നൊന്നായി കഥകൾ പുറത്തു വരുമെന്നും ആ കഥകളിൽ നേതാക്കളുടെ മക്കളും ഭാര്യമാരും പെങ്ങന്മാരും ഉൾപ്പെടുമെന്നാണ്. നേതാക്കളുടെ കുടുംബജീവിതം തന്നെ രാഷ്ട്രീയത്തിനായി ചൂഷണം ചെയ്യുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ മുൻപിൽ വലിയ പ്രതിസന്ധികളാണുള്ളത്. ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള വിവരങ്ങളും ആരോപണങ്ങളും പരക്കുകയാണ്. ഇത് അവസാനിപ്പിക്കണമെങ്കിൽ ഒരാളെ ബലിയാടാക്കി കളയാം എന്ന ആശയം പാർട്ടി നേതൃത്വത്തിനുണ്ടെങ്കിൽ പോലും അതിന് ഇനി സാധിക്കില്ലെന്നും സിപിഎം വ്യക്തമാക്കുകയാണ്. കാരണം രാഹുൽ തന്നെ ബലിയാടാകാൻ തയ്യാറല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സ്വന്തം രാഷ്ട്രീയ ജീവിതത്തിനും വ്യക്തിപരമായ മാനത്തിനും വേണ്ടി അദ്ദേഹം നടത്തുന്ന പോരാട്ടം പാർട്ടിയുടെ നേതൃത്വത്തോട് തുറന്ന വെല്ലുവിളിയായി മാറിയിരിക്കുകയാണിപ്പോൾ. ബലിയാടാകാൻ മനസ്സില്ലെന്ന് പറഞ്ഞ രാഹുൽ മറിച്ച് കോൺഗ്രസ് നേതാക്കളെ തന്നെ വീഴ്ത്തുന്ന മറ്റൊരു കെണിയൊരുക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ പി സരിൻ പാർട്ടിക്കുള്ളിൽ ശക്തമായ തിരിച്ചടിയെയും സൂചിപ്പിക്കുകയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തോട് തന്നെ തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുന്ന നിലപാട് സ്വീകരിച്ചാൽ പാർട്ടിയുടെ യൂത്ത് വിഭാഗം തന്നെ നേതൃത്വത്തിൽ നിന്നും അകന്നു പോകാൻ സാധ്യതയുണ്ട്. യുവാക്കളാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ അടിത്തറ. എന്നാൽ അവരെ ഒരുക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന നേതൃത്വം പാർട്ടിയുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യും. ഇതിനകം തന്നെ കോൺഗ്രസ് കേരളത്തിൽ നിലനിൽപ്പിനായി പോരാടുകയാണ്. അതിൽ തന്നെ ഇത്തരം വിവാദങ്ങളും ആഭ്യന്തര കലഹങ്ങളും പൊട്ടിത്തെറിക്കുമ്പോൾ ഭാവിയിൽ പാർട്ടിക്ക് നിലനിൽക്കാൻ തന്നെ പ്രയാസമാവും. വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന് മുന്നോട്ട് പോവാനാവില്ല എന്ന് വ്യക്തമാവുകയാണ്. സ്വന്തം പാർട്ടിയിലെ യുവ നേതാക്കളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നേതാവ് ജനങ്ങളിൽ വിശ്വാസം നേടാനാവില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും വ്യക്തിഹത്യാ ശ്രമങ്ങളും പൊതുസമൂഹത്തിന് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് തകർച്ചയുടെ കാരണക്കാരെന്ന് തോന്നിപ്പിക്കുകയാണ്. കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിൽ ഇനി പുറത്തു വരുന്ന ഓരോ കഥയും പാർട്ടിയുടെ നിലപാടിനെ ദുർബലമാക്കുകയും ചെയ്യും. ഇത്തരം സാഹചര്യത്തിൽ കോൺഗ്രസ് തന്നെ രക്ഷപ്പെടണമെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങൾ തിരിച്ചു പിടിക്കുകയും നേതൃത്വത്തിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശന്റെ കൈകളിൽ പാർട്ടി കൂടുതൽ അപകടത്തിലേക്കാണ് നീങ്ങുക എന്നതാണ് പൊതുവായിട്ടുള്ള ഒരു വിലയിരുത്തൽ.